നമസ്കാരം, ഇത് I B N Malayalam. വാഹനത്തിൻ്റെ കാറ്റഴിച്ചു വിടുന്നത് നമ്മുടെ നാട്ടിലൊക്കെ നിത്യ സംഭവമാണ്. എന്നാൽ ഇത്തരമൊരു സംഭവമാണ് ഇപ്പോൾ കുവൈറ്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, കുവൈറ്റിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്ന സ്ഥലമാണ് അബ്ബാസിയ. ഈ അബ്ബാസിയയിലാണ് സംഭവം നടക്കുന്നത്. പക്ഷേ സംഭവത്തിന് പിന്നിൽ മലയാളികളല്ല കേട്ടോ. കുവൈറ്റിലെ അമേരിക്കൻ അറബിക് സ്കൂളിന് സമീപമുള്ള പബ്ലിക് ഗ്രൗണ്ടിലാണ് സ്ഥിരമായി ഈ രംഗം അരങ്ങേറുന്നത്. ഇവിടെ വാഹനം പാർക്ക് ചെയ്താൽ അജ്ഞാതൻ കാറ്റഴിച്ച് വിട്ടിരിക്കും. എന്നാൽ ഇതിലൊരു കൗതുകം കൂടിയുണ്ട് കേട്ടോ. ഈ സ്കൂളിലേക്ക് വരുന്ന വാഹനങ്ങളുടെ കാറ്റ് അജ്ഞാതൻ അഴിച്ചു വിടാറില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, രാവിലെ ഓഫീസിൽ പോകാൻ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുമായി വാഹനമെടുക്കാൻ പോകുമ്പോൾ കാറ്റില്ലെങ്കിലുള്ള അവസ്ഥ. അർദ്ധരാത്രിയിലോ പ്രഭാതത്തിലോ ആണെങ്കിൽ സർവീസിന് ആളെ പോലും കിട്ടിയെന്ന് വരില്ല. സ്വകാര്യ സ്ഥലത്താണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഈ അതിക്രമം കാട്ടുന്നവനെ ന്യായീകരിക്കുകയെങ്കിലും ചെയ്യാമെന്ന് പറയാം. പക്ഷേ പബ്ലിക് സ്പേസിൽ ഇത് ചെയ്യുന്നത് അങ്ങേയറ്റം മോശമായ പ്രവൃത്തിയാണ്, നീതികേടാണ്. ഒരു ദിവസമോ രണ്ട് ദിവസമോ ആണെങ്കിലും സഹിക്കാം. പക്ഷേ തുടർച്ചയായി ഇത് സംഭവിക്കുകയാണെങ്കിലോ? എന്തായാലും വിഷയത്തിൽ പരാതിപ്പെടാൻ ഒരുങ്ങുകയാണ് കുവൈറ്റ് അബ്ബാസിയയിലെ മലയാളികൾ. International desk, I B N Malayalam.